Hello everyone, welcome to mix box. ഈ ഓട്ടോക്കാരെ കണ്ണും പൂട്ടിയില്ലേ വെട്ടിക്കലും ഞെട്ടിക്കലെല്ലാം കാണാൻ നേരത്ത് ഓരോരുത്തന്മാർ ബസ്സിൻ്റെ ഇടയിലൊക്കെ പോയിട്ടാണ് പെടുന്നത്. എന്താണ് അവസ്ഥ? അല്ല, ഇതിപ്പോൾ ആരെയാ കുറ്റം പറയുക? ഓട്ടോറിക്ഷക്കാരൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എങ്ങനെ വിശ്വസിക്കാനാവോ? ബസ്സുകാരൻ അങ്ങനെ ഓൺ അടിച്ചുകൊണ്ടാണ് വരുന്നത്. അല്ലേലും അത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്, അവൻ പറന്നുകൊണ്ടാവും വരുന്നത്. എന്തായാലും അവസ്ഥ, ഓരോരോ ബസ്സിൻ്റെ അടിയിലും ലോറിൻ്റെ ഇടയിലെല്ലാം പെടുന്ന ഇങ്ങനെ തന്നെയല്ലേ, കണ്ണും പൂട്ടിയുള്ള പോക്കാണ്. ജീവിതത്തിൽ കൊതിയൊന്നും ഇല്ലയോ ഇവർക്കൊന്നും? എന്താ പറ്റിയെന്നൊന്നും അറിയില്ല മക്കളെ. ഇനിയിപ്പോൾ നാളത്തെ വാർത്തയിൽ അറിയാം ഇതിപ്പോൾ എന്താ പറ്റിയെന്നോ. എനിക്ക് ജീവനോടെല്ലാം ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാതി.